അടുത്തോ തർക്കിക്കണം, മനസ്സിലായേ?
എൻ്റെ പൊന്നു
തർക്കിക്കുന്നിടത്ത് തർക്കിക്കണം. അല്ലാതെ ഈ ചെറുക്കൻ ഒന്നാമത്തെ കാര്യം സ്പോർട്സ് ബൈക്കും വെച്ചുകൊണ്ട് 100 പോകുന്ന പോലെ
ആയിക്കോട്ടെ, പുള്ളിക്കത്
ചെറുക്കനോ?
ഞങ്ങളൊക്കെ സ്ഥിരം കാണുന്നതാ കുഞ്ഞ്. അപ്പൊ എവിടെയൊക്കെ പോയി ഇന്നലെ തന്നെ കുറിച്ചി ഔട്ട് പോസ്റ്റ്,
എൻ്റെ ചേട്ടാ,
പുള്ളി സ്പോർട്സ് ബൈക്ക് പുള്ളിയുടെ ഇഷ്ടമാണ്.
അല്ല കേക്ക പറയുന്ന കേക്ക്,
അത്
നിങ്ങളെന്താ ഈ പറയണത്?
കുറിച്ചി ഔട്ട് പോസ്റ്റിനവിടെ മൂന്നെണ്ണം കയറി, മൂന്നെണ്ണം കയറിയിട്ട് ഒരുത്തൻ്റെ കാല്, ഒരുത്തൻ്റെ കൈ, ഒരുത്തൻ്റെ തല, അതിനൊന്നും ആർക്കും തർക്കമില്ല, തർക്കമില്ല.
പുള്ളിയോട് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? ആയിക്കോട്ടെ, പുള്ളിയുടെ ഇഷ്ടമല്ലേ, പുള്ളി സ്പോർട്സ് ബൈക്ക് അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല.
അതെൻ്റെ വ്യക്തിപരമായ കാര്യമല്ലേ.
അതിനൊന്നും ആർക്കും ഈ കുറിച്ചി ഔട്ട് പോസ്റ്റ് ഇന്നലെ നടന്ന ആക്സിഡന്റാണ്.
ഞാൻ സ്പോർട്സ് ബൈക്ക് ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കണം എൻ്റെ വ്യക്തിപരമല്ലേ.
ഞാൻ പറയാം, അത്
ഈ റോഡ് സ്പീഡിൽ 60 ഞങ്ങളുടെ വണ്ടിക്ക്
എൻ്റെ ചേട്ടാ ഇപ്പം പറഞ്ഞ
അല്ല, ആയിക്കോട്ടെ
പുറകിലുണ്ട്.
ഇത്രയേ ഉള്ളൂ,
ആയിക്കോട്ടെ, അത്
പറഞ്ഞ ഇത്രയല്ല, നിങ്ങൾ
തട്ടാതെ നമ്മൾ രക്ഷപ്പെട്ടു.
ഇൻഡിക്കേറ്റർ ആയിക്കോട്ടെ.
ബൈക്കുകാർ ശ്രദ്ധിക്കാന്നേ ഉള്ളൂ. അതിനിപ്പം അങ്ങനല്ല, അത് പറഞ്ഞു.
അങ്ങനെ അങ്ങനെ അത് നിങ്ങളുടെ ഫ്രണ്ട് അല്ലല്ല, ഞാൻ ചോദിച്ചു, നിങ്ങളുടെ
അങ്ങനെ പറയരുത് ചേട്ടാ.
ആ
തൊട്ട് ഫ്രണ്ട് ഇതുപോലെ വന്നൊരു വണ്ടിക്കാരൻ വന്നിട്ട് ടക്കെന്ന് ബ്രേക്ക് ഇട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ തിരിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും?
ടക്കെന്ന് ബ്രേക്ക് ഒന്നും ഇട്ടില്ല, നമ്മൾ ഇൻഡിക്കേറ്റ് ഇട്ട്, നമ്മൾ അങ്ങ് നിങ്ങൾ ഓവർടേക്ക് ചെയ്തപ്പോഴേ, നിങ്ങളെ അവിടുന്ന് ഓവർടേക്ക് ചെയ്തപ്പോഴേ ഞാൻ ഇൻഡിക്കേറ്റ് ഇട്ടു.
ഇല്ല ഇല്ല, ഇവിടെ വന്നപ്പോൾ ഇൻഡിക്കേറ്റർ
നിങ്ങളുടെ വണ്ടി വരുന്നത് നിങ്ങൾ വളരെ സ്ലോയിലാണ് വന്നത്.
പിന്നെ നമുക്കെന്തായാലും ഒരു അബദ്ധം പറ്റിയില്ല എന്നുള്ളതേ ഉള്ളൂ
നിങ്ങൾ സ്ലോയിലാണ് വന്നത്. അപ്പോൾ അത് അനുസരിച്ചാണ് ഞാൻ ഓവർടേക്ക് ചെയ്ത് ഇൻഡിക്കേറ്റ് ഇട്ടതിന് ശേഷമാണ് ഞാൻ വണ്ടി ഇങ്ങോട്ട് കയറ്റിയത്.
ചേട്ടാ. ഞങ്ങളിപ്പോൾ പറഞ്ഞ് ദേഷ്യപ്പെടാൻ
അതിന് നിങ്ങൾ ഒരു മൈൽ അങ്ങേപ്പുറത്ത് കിടക്കുന്നത്, നിങ്ങൾ ഇത്ര റേഷ ആകേണ്ട കാര്യമില്ല. നിങ്ങൾ എവിടുന്നാ കയറി വന്നത്?
റേസായിട്ട്
അങ്ങ് ഒരു മൈൽ ദൂരെ അങ്ങേപ്പുറത്ത് വന്നു.
ദേഷ്യപ്പെടാൻ അല്ല, ഞാനതല്ല, അതല്ല ചേട്ടാ.
അല്ല, അത് നിങ്ങൾ പറയേണ്ട കാര്യം, നിങ്ങൾ ഓട്ടോക്കാരെടുത്ത് പോയി തർക്കിക്കേ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ചേട്ടാ ഒരു മിനിറ്റ്,
എൻ്റെ പൊന്നു സുഹൃത്ത്, എല്ലാ ആളുകളും തർക്കിക്കും, ഓട്ടക്കാരെന്നോ ഈ ഓട്ടക്കാരനൊന്നുമില്ല,
ഈ changanassery ടൗണിലെ ഓട്ടോ ഓടിക്കുന്ന
അതല്ല ഇത് കേക്ക്.
തെറ്റ് കണ്ടല്ലോ അത് പറയുന്നത് തന്നെ, അല്ലാതെ
ആൾക്കാർ എങ്ങനെ ഓട്ടോ ഓടിക്കുന്ന പുള്ളിയെടുത്തൊന്ന് പറഞ്ഞു കൊടുക്കുക.
പുള്ളി
ഇന്നവരോടൊന്നുമില്ല, എല്ലാ ആളുകളും തർക്കിക്കും.
അല്ല, ചുമ്മാ കിടന്നുകൊണ്ട് തർക്കിക്കേണ്ട കാര്യമില്ല. അവിടെ ഇങ്ങോട്ട് വന്നു ഈ ഒരൊറ്റ വണ്ടി മാത്രമേ
തിരിഞ്ഞപ്പോ നിങ്ങൾ എൻ്റെ നേരെ വന്നത്, നമ്മൾ ബ്രേക്ക്
അതെ,
ഇവിടെ ഉള്ളൂ.
ചെയ്തുകൊണ്ട് രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ.
നമ്മളിങ്ങോട്ട് ഇടത്തോട്ട് എടുക്കാതെ ഇൻഡിക്കേറ്റർ ഇട്ട് എടുക്കാതെ, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ല.
അല്ലാതെ നിങ്ങൾ ഓട്ടക്കാർ, അതിന് ഓട്ടക്കാരൻ അത്ര മോശക്കാരാണോ?
അല്ല, ഇൻഡിക്കേറ്റർ ഇട്ടില്ല.
അല്ല, നിങ്ങൾ ചോദ്യം ചെയ്യുന്നത് അല്ല, പിന്നെ
അല്ല, മോശക്കാരാണെന്ന് ഞാൻ പറയുന്നുണ്ട്.
അല്ല, ഓട്ടോക്കാര് മോശക്കാര്,
ഓട്ടക്കാരാണെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടി വെച്ചാൽ
നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് ഓടിക്കുന്ന
സ്പോർട്സ് ബൈക്ക് ഉപയോഗിക്കുന്നവരൊക്കെ മോശക്കാര്.
അങ്ങനെ, അതുകൊണ്ട് അങ്ങനെ അത് ഇവിടെ
ഓട്ടോക്കാരുണ്ട്. ഞാൻ പറയട്ടെ, വൃത്തിയായിട്ട് ഓടിക്കുന്നത് അല്ല, വെറുതെ ഇത് ഞാൻ പറയട്ടെ ഈ ഒന്നാമത്തെ കാര്യം ഒരു വണ്ടി പോലും പുറകിലില്ല, ഈ ഒരു വണ്ടി മാത്രമേ പുറകിലുള്ളൂ.
അതൊന്നുമല്ല, അങ്ങനെ ഇല്ല, ഞാനങ്ങ് പോയി. അങ്ങനെ പുള്ളി വന്നിട്ട് എന്നെ പറയാന്ന് ചോദിച്ചാൽ എന്തോ പറഞ്ഞു, ഞാനത് നിങ്ങളുടെ കയ്യിലെ കുഴപ്പം തൊട്ട് കീഴെ നിന്നിട്ട്
ഈ പുള്ളി ഒരു മൈൽ അങ്ങേപ്പുറം കിടക്കുന്ന പുള്ളിയാണ്, ചുമ്മാ കിടന്ന് തർക്കിക്കുക. നിങ്ങളെ പുറകിൽ നിങ്ങൾക്ക് തർക്കം, ഓക്കെ, നിങ്ങൾക്ക് തർക്കമുണ്ടോ സമീപിക്കും.
അല്ല അല്ല, നമ്മൾ ദേഷ്യപ്പെട്ടേ ഇല്ല. പുള്ളിയോട് പറഞ്ഞ് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു, പുള്ളി അത് കേൾക്കാൻ റെഡിയല്ല.
പക്ഷെ ഈ പുള്ളി ഒരു മൈൽ അങ്ങേപ്പുറത്ത് കിടക്കുന്ന തർക്കിക്കുക, ചുമ്മാ കിടന്ന് ഷോ കാണിക്കാതെ ചേട്ടാ.
ഇവിടെ ഞാൻ അതുകൊണ്ട് പറയാം, അല്ലാതെ ഇത് ഈ സൈഡ് പൊന്നു സുഹൃത്തെ ഷോ ഒന്നുമല്ല കേട്ടോ.
എൻ്റെ ദൈവമേ,
അങ്ങനെ അത് ഇവിടെ ഇപ്പൊ ഒരു ഇടി നടന്നാല് പുള്ളി എന്റെ പള്ളയ്ക്ക് വന്ന് കയറില്ല, നിൽക്കേ നിക്ക്
ഇതേതാ എവിടെ കിടക്കുന്ന വണ്ടിയാ? ഞാൻ കണ്ടതാ. എന്റെ പൊന്നു സഹോദരത്തെ, ഞാനിത് ഗ്ലാസ് നോക്കിയ
മോന്റെ വണ്ടി എന്ത് ചെയ്യും?
ഷോ അല്ല,
വണ്ടി ഓടിക്കുന്നത്.
എൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്.
നിക്ക് നിക്ക്
പുള്ളി അപ്പം എൻ്റെ നേരെ വന്ന് ഞങ്ങൾ തട്ടിയില്ല, ഞാൻ ബ്രേക്കിട്ട് നിർത്തി.
ഈ പുള്ളിക്കാരൻ ഒരു മൈൽ അങ്ങേപ്പുറത്ത് കിടക്കും.
പുള്ളി എന്റെ ദേഹത്ത് വന്ന് കയറി നിന്നാലോ?
പുള്ളി അതിപ്പോ നിങ്ങൾ അയാളെ ശ്രദ്ധിക്കണം. അതിപ്പോ എന്റെ താങ്കളുടെ താങ്കൾ ശ്രദ്ധിക്കണം.
പക്ഷെ അത് നിങ്ങളതുപോലെ അതല്ല, ഞാനിപ്പോ നിങ്ങളുടെ വണ്ടിയുടെ പുറകെ വന്നിട്ട് നിന്നാലോ മനസ്സിലായി?
അതുപോലെ ഇയാളിപ്പോ എന്റെ അടുത്ത് തർക്കിക്കേണ്ട യാതൊരു കാര്യമില്ല.
പക്ഷെ നിങ്ങളോട് തർക്കിച്ചല്ലേ, ശ്രദ്ധിക്കണമെന്നേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല.
ഈ പുള്ളിക്കാരനെ ഒരു മൈൽ അങ്ങേപ്പുറത്ത് ഞാൻ അതേ പറഞ്ഞു,
അല്ല, ഇനി നാളെ ഇതുപോലെ ഇങ്ങനെ വരുമ്പോൾ ഞാൻ
പുള്ളി ഇവിടെ ഓട്ടോക്കാരോട്
അത് നിങ്ങളുടെ കാര്യം നിങ്ങൾ
നിങ്ങളുടെ വണ്ടിയുടെ അടുത്ത്
ഓട്ടോക്കാരോട് നിങ്ങൾ ചോദിക്കാത്തത്.
ശ്രദ്ധിക്കണം.
എന്ത് ചെയ്യും?
ഈ പുള്ളി ഒരു മൈൽ അങ്ങേപ്പുറത്ത് കിടക്കും, അടുത്ത് തർക്കിക്കേണ്ട
നിങ്ങളുടെ വണ്ടിയിൽ ഇതുപോലെ തന്നെ തർക്കിച്ചല്ല
ശേ,
കാര്യമില്ല.
ഞാനോർത്ത്. അതെ, പുള്ളി ഞാൻ ചോദിച്ചാൽ
ഒന്നും പറ്റിയില്ല. ട്രാൻസ്പോർട്ട് ബസ്സാണ് ഓടിക്കുന്നത്.
ഞാനൊന്നും പറഞ്ഞില്ല, ശ്രദ്ധിക്കണ്ട ചേട്ടാ എന്നേ ചോദിച്ചുള്ളൂ, അത്രേ
ശ്രദ്ധിക്കണ്ടേന്നേ പറഞ്ഞോളൂ,
സുഹൃത്ത്
ചോദിച്ചതിന്.
അതിനകത്ത് ഈ
ആലപ്പുഴയ്ക്കല്ലേ പോകുന്നത്? ഇപ്പൊ ട്രാൻസ്പോർട്ട് ബസ് അങ്ങനെ വരുന്നുള്ള കാര്യം കാണാം.
ഇല്ല,
Okay, have a good day, have a good day, അത്രേ ഉള്ളൂ.
ഈ കൂടുതൽ തർക്കിക്കുന്നവർക്കാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ കൂടുതൽ തർക്കിക്കുന്നവർക്കാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഇല്ല, തർക്കിച്ചല്ല ചേട്ടാ, നിങ്ങൾ ശ്രദ്ധിക്കണ്ടെന്നേ ചോദിച്ചുള്ളൂ.
ഏതായാലും 2 ചക്രമല്ലേ ഉള്ളൂ. ഈ പുള്ളി സ്ലോയിലാണ് വന്നത്. ഞാൻ ഓവർടേക്ക് ചെയ്ത് വന്നു, ഇൻഡിക്കേറ്റ് ഇട്ട് വണ്ടി എടുത്തു. പക്ഷെ നിങ്ങൾ ഒരു മൈൽ അങ്ങേപ്പുറത്ത് കിടക്കുന്ന വ്യക്തിക്ക് നിങ്ങളെന്തിനാ കാണിക്കുന്നത്?
പുള്ളി എൻ്റെ ദേഹത്ത് വന്ന് കയറേണ്ടി
അല്ല, പുള്ളി എൻ്റെ നേരെ വന്നതെന്ന്.
ഇത് തന്നെ തെറ്റാണ്. ഈ
ഇത് തെറ്റല്ല,
പറഞ്ഞു മനസ്സിലായി.
കാണിക്കുന്നത് തന്നെ തെറ്റാണ്.
ഇതിവിടെ വെച്ച് ഓടിക്കാം, നമ്മുടെ സേഫ്റ്റിക്ക് ഓടിക്കാം, നമ്മുടെ സേഫ്റ്റിക്ക്
മനസ്സിലായോ?
പോട്ടെ
ഇത് വെച്ചുകൊണ്ട് ഓടിക്കാം, ഒരു തെറ്റുമില്ല.
പോട്ടെ, ബൈക്ക്.
അല്ലല്ല, പുള്ളി അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?